Chidambaram കഥ എഴുതി സംവിധാനം ചെയ്ത് Soubin Shahir, അതുപോലെ തന്നെ Sreenath Bhasi, Balu Varghese, Deepak Parambol, Jean Paul Lal തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രമായി എത്തിയിട്ടുണ്ടായിരുന്ന ഏറ്റവും പുതിയ ഒരു മലയാളം സർവൈവൽ ത്രില്ലർ സിനിമയായിരുന്നു manjummel boys എന്നുള്ളത്. എന്തായാലും ചിത്രം എങ്ങനെയുണ്ടെന്ന് നോക്കാം. സിനിമയുടെ കഥ എന്നുള്ളത് ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആ ഒരു ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എന്താണ് കഥാപരിസരം എന്നുള്ളത് മനസ്സിലായി. എങ്കിലും ഞാൻ പറയാം, നമ്മുടെ ചിത്രത്തിലെ കുറച്ച് സുഹൃത്തുക്കൾ, കട്ട സുഹൃത്തുക്കൾ, കട്ട ചങ്കുകൾ എന്നൊക്കെ പറയാൻ സാധിക്കും. അവരൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്, അതും കൊടൈക്കനാലിലേക്ക്. ആ ഒരു യാത്രാവേളയിൽ ആകസ്മികമായി ഒരു പ്രശ്നത്തിൽ ഇവരകപ്പെടുകയാണ്. അപ്പോൾ അതിനുശേഷം അതിൽ നിന്നും സർവൈവ് ചെയ്യാൻ ശ്രമിക്കുന്നതും അല്ലെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. എന്തായാലും കണ്ടു തന്നെ മനസ്സിലാക്കിയെടുക്കുക. സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും, നിങ്ങൾക്ക് ധൈര്യമായി ഒന്ന് ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ തന്നെ പോയൊന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡീസൻറ്റ് സർവൈവൽ ത്രില്ലർ സിനിമ തന്നെയാണ് manjummel boys എന്നുള്ളത്. സിനിമയുടെ എടുത്തു പറയേണ്ട 1 2 3 കാര്യങ്ങൾ എന്നുള്ളത്, ഒന്ന് ചിത്രത്തിൻ്റെ ആ ഒരു തിരക്കഥ, അതുപോലെ തന്നെ ചിത്രത്തിലെ അഭിനേതാക്കളുടെ മികച്ച പ്രകടനങ്ങൾ, അതുപോലെ തന്നെ ചിദംബരം അദ്ദേഹത്തിൻ്റെ ആ ഒരു വിഷൻ എന്നുള്ളൊരു കാര്യം, എക്സിക്യൂഷൻ എന്നുള്ളൊരു കാര്യം, ഡയറക്ഷൻ, ഓക്കെ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അത്യാവശ്യം പ്രോപ്പറായി നീറ്റായിട്ട് നിന്നിട്ടുള്ള ഒരു ചിത്രമാണ് എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ ഒരു ഹൈലൈറ്റ് വശം എന്നുള്ളത്. ഇപ്പോൾ ചിദംബരം അദ്ദേഹം തന്നെയാണ് കഥ എഴുതി സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ കൊടുക്കണം എന്നുള്ള ഒരു ഐഡിയ വേണമല്ലോ, അതാണ് അവരുടെ ഓരോ ഡയറക്ടർമാരുടെ കാഴ്ചപ്പാടാണ് ഓരോ സീൻസ് എന്നുള്ളത്. അപ്പോൾ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ഇതൊരു സർവൈവൽ ത്രില്ലറായി അല്ലെങ്കിൽ ഒരു സർവൈവൽ ഫിലിമിലേക്ക് ഒരു ആദ്യ പകുതിയുടെ അടുത്തോടാകുമ്പോഴത്തേക്കും സിനിമ കടക്കുകയാണ്. അതിനുശേഷം പ്രേക്ഷകരെ ഒരാകാംക്ഷയുടെ മുൾമുനയിൽ കുറച്ച് ടെൻഷനൊക്കെ അടുപ്പിച്ചാണ് സിനിമ മൊത്തത്തിലിരുത്തുന്നത്. തീർച്ചയായിട്ടും ഡയറക്ടറെ തന്നെയാണ് പറയേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞില്ല ആ ഒരു വ്യൂ, ഓക്കെ, കാഴ്ചപ്പാട്, ഓരോ സിറ്റുവേഷനും എങ്ങനെ ആയിരിക്കണം, പ്രേക്ഷകനെ എങ്ങനെ ഹുക്ക് ചെയ്യാം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാട് പക്കാ വർക്കൗട്ടിംഗ് ആയിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഡയറക്ഷനെ പറ്റി തന്നെയാണ് ആദ്യമേ പറയേണ്ടത്. ഒരു ഗംഭീര വർക്ക് തന്നെയാണ് അദ്ദേഹം കൊടുത്തിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം തന്നെയാണ് കഥയും തിരക്കഥയൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളത് ഉണ്ടായിരുന്നത്. കാര്യം പറഞ്ഞാൽ നമുക്ക് ഒരു ഘട്ടത്തിലെത്തി കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു കഥ നമുക്ക് കയറി കഴിയുമ്പോഴേ അറിയാം ഈ ഒരു സിനിമ ഇതാണ്, ഇങ്ങനെ പറഞ്ഞു പോകുന്ന സിനിമയാണ്, ആസ് യൂഷ്വൽ ഇങ്ങനെയാകും ക്ലൈമാക്സ് എന്നൊക്കെ അറിയാം. എങ്കിൽ കൂടിയും പ്രേക്ഷകനെ കൈയടിപ്പിക്കും വിധത്തിലുള്ള കുറേ മൊമെൻറ്റ്സ് ഒക്കെ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ്. തിരക്കഥയുടെ ആ ഒരു എഴുത്തിൻ്റെ മികവാണത്. അദ്ദേഹത്തിന് അതിനും കൂടി ഒരു ക്ലാപ്പ് കൊടുക്കണം. ഈ ഒരു സിനിമ തീർച്ചയായിട്ടും തിയേറ്ററിൽ കുറേ കൈയടി വീഴുന്ന ഒരുപാട് എലമെൻറ്റ്സ് ഉള്ള ഒരു സിനിമയായി തന്നെ മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ തിയേറ്ററിൽ ഇന്ന് തന്നെയാണെങ്കിലും ഒരുപാടിടങ്ങളിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കുറച്ച് നിമിഷങ്ങളൊക്കെ എത്തുമ്പോഴത്തേക്കും പ്രേക്ഷകരെ അറിയാതെ കൈയടിച്ച് പോവുകയാണ്. അവസാനം ഡയറക്ടറുടെ പേര് ഫിലിം ബൈ എന്ന് പറഞ്ഞ് എഴുതി കാണിക്കുമ്പോൾ പോലും പ്രേക്ഷകർ കൈയടിക്കുകയാണ്. കാരണം അത്രയും നീറ്റായിട്ടുള്ള പ്രേക്ഷകരെ എൻഗേജിങ് ആക്കുന്ന രീതിയിലുള്ള ഒരു തിരക്കഥ വർക്കും ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ട്. പിന്നെ പെർഫോമൻസ് വൈസിൽ ഒരാളുടെ കാര്യമൊന്നുമല്ല പറയേണ്ടത്, എല്ലാവരും ഗംഭീരമായിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും ഒരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു സിനിമയാണ്. എങ്കിലും സൗബിനാകട്ടെ, Balu Varghese ആകട്ടെ, Sreenath Bhasi ആകട്ടെ, അദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു കിടിലൻ പെർഫോമൻസ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. അതുപോലെ സൗബിൻ്റെ ഒക്കെ കാര്യം അങ്ങനെയാണ്. പിന്നെ Jean Paul Lal ആകട്ടെ, അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രകടനം അത്യാവശ്യം രസകരമായിട്ടാണ് സിനിമയ്ക്കുള്ളിൽ നിന്നിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമേ ഈ ട്രിപ്പ് പോകുന്ന സമയത്ത് വണ്ടി എടുത്തു കഴിയുമ്പോഴത്തേക്കും ഒരു വണ്ടി വട്ടം വെച്ചിട്ട് Jean Paul Lal ഇറങ്ങി വന്നിട്ട് ഒരു നോട്ടമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിരിച്ച് മരിക്കൂ എന്ന് പറയാൻ സാധിക്കും. ആ ഒരു ലുക്കൊക്കെ വിടുമ്പോൾ തന്നെ അറിയാം ആശാൻ ടെററാണ് ഓക്കെ എന്നുള്ള രീതിയിൽ അതെന്താണെന്ന് കണ്ടവർക്കാണെങ്കിൽ അറിയാം. പിന്നെ ഒരുപാട് പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളെ ഒരുപാട് ഇമ്പ്രസ് ചെയ്യിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ ഒരു സിനിമയ്ക്കുള്ളിലുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആ ഒരു കാസ്റ്റിങ്ങും നല്ല രീതിയിൽ തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ടെക്നിക്കൽ സൈഡിലേക്കാണ് വരേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു സിനിമയുടെ കഥയ്ക്കുള്ളിൽ ഇപ്പം ഒരു സർവൈവൽ ത്രില്ലർ എന്നതിലുപരിയായിട്ട് ഇതിനുള്ളിൽ ഒരു ഇമോഷനുണ്ട്. ഓക്കെ, ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ആണ് ശരിക്കും ഈ ചിത്രത്തിലൂടെ പ്രേക്ഷകരെ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് കുറേ ഇമോഷൻസിലൂടെയൊക്കെ തന്നെയാണ് ഇങ്ങനെ കഥ പറഞ്ഞ് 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 പോയാണ് അത് പ്രേക്ഷകരിലേക്ക് മൊത്തത്തിൽ എത്തിക്കുന്നത്. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഒരു ഇമോഷൻ ഒരുപാട് എലിവേറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ടായിരുന്ന സുഷിൻ ശ്യാമിൻ്റെ ആ ഒരു മ്യൂസിക് വർക്ക് തന്നെയായിരുന്നു. ഗംഭീരമായിട്ടാണ് BGMs ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. അതായത് ആ അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഇമോഷണലി കണക്റ്റഡ് ആക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ ആക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷനൊക്കെ എത്തുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ BGM കൂടി എത്തിക്കഴിയുമ്പോഴത്തേക്കും അറിയാതെ പ്രേക്ഷകർ അങ്ങ് സെൻറ്റിയായി പോവുകയാണ്. അത്രയും ഗംഭീരമായിട്ടാണ് അദ്ദേഹം ആ ഒരു വർക്ക് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഷൈജു ഖാലിദ്, അദ്ദേഹമാണ് ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഔട്ട്സ്റ്റാൻഡിംഗ് എന്ന് പറയാൻ സാധിക്കും. അതായത് ചില ഫ്രെയിംസ് ഒക്കെ നിങ്ങൾ നോക്കിക്കോ, ഇന്റർനാഷണൽ ലെവൽ എന്ന് പറയാൻ സാധിക്കും. അമ്മാതിരി ഒരു കാഴ്ചകൾ ഒരു വിസ്മയം തന്നെയാണ് ക്യാമറ കാഴ്ചയിലൂടെയൊക്കെ തന്നെ നമുക്ക് ഈ ഒരു സിനിമയിലൂടെ കിട്ടാൻ പോകുന്നത്. അതുപോലെ തന്നെ കുറേ ഷോർട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഈ സിനിമ ഞാൻ പറഞ്ഞല്ലോ, ഒരു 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 അത് പറയുന്നില്ല, ഇനി എന്തെങ്കിലും അറിയാതെ പോകുന്ന ആരെങ്കിലും ആണെങ്കിൽ, അല്ലെങ്കിൽ സിനിമയെപ്പറ്റി ഇതുവരെയായിട്ട് അറിയത്തില്ല, ട്രെയിലറൊന്നും ഞാൻ കണ്ടിട്ട് പോലുമില്ല, ഫ്രഷായിട്ട് ഒരു അനുഭവം തന്നെ ആയിരിക്കണം, അതുകൊണ്ടൊന്നും അറിയാതെ പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് സ്പോയിലറാവും, അതുകൊണ്ട് അത് പറയുന്നില്ല. എന്തായാലും സിനിമയുടെ ഒരു കഥാപരിസരമുണ്ട്, അവിടെയൊക്കെ ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കൊണ്ടുവെക്കാൻ വേണ്ടി സിനിമാറ്റോഗ്രാഫർക്ക് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എഡിറ്റിംഗ് വർക്കും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് നിന്നിട്ടുള്ള ഒരു ചിത്രം തന്നെയാണ്. പിന്നെ ആർട്ട് വർക്കേഴ്സ് അല്ലെങ്കിൽ സിനിമയുടെ ആ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിനെ ഒന്നും മറക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ കലാവിരുദ്ധം ഈ ഒരു സിനിമയ്ക്കുള്ളിൽ അല്ലെങ്കിൽ അവരുടെ ഹാർഡ് വർക്കും ഈ ഒരു ചിത്രത്തിനുള്ളിൽ ഒരുപാടുണ്ടെന്ന് നിങ്ങൾക്ക് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഓവറോൾ പറയുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന, വലിയ നെഗറ്റീവ് ഒന്നും പറയാൻ തോന്നാത്ത ഒരു ചിത്രം തന്നെയാണ് manjummel boys എന്നുള്ളത്. ഈ സിനിമ എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഈ യങ്സ്റ്റേഴ്സിന് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിൻ്റെ വാല്യൂ ഒക്കെ അറിയുന്ന കുറേ സുഹൃത്തുക്കളൊക്കെ കാണുമല്ലോ, അവരൊക്കെ ഒരു കൂട്ടുകാരൊക്കെ ഒത്ത് നിങ്ങൾ ഈ ഒരു ചിത്രത്തിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ സാധിക്കും ഈ ഒരു സിനിമ എന്നുള്ളതാണ് വസ്തുത. എന്നും പറഞ്ഞ് ഫാമിലിക്ക് പോകണ്ട എന്നുള്ളതല്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഞാൻ പിന്നെ പറഞ്ഞതെന്നുള്ളത് നിങ്ങൾ കൂട്ടുകാരൊക്കെ ഒത്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് കുറച്ചുകൂടി ഒരു ആത്മാർത്ഥ ദൃഢതമാകും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു ടൈപ്പ് ഒരു സിനിമയാണ്, തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ ഒറ്റ വാക്കിൽ പറയാൻ തോന്നുന്നത്, ഈ 10ഉം 20ഉം ഫ്രണ്ട്സ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഫ്രണ്ട് സർക്കിൾ ഉണ്ട് എന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യമില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഫ്രണ്ട്സ് മതി, കട്ടച്ചങ്കുകൾ അവർ മാത്രം മതി. ഈ 10ൻ്റെ 20ൻ്റെ ഒന്നും ആവശ്യമില്ല എന്നുള്ളതാണ് വസ്തുത എന്നുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു 7.5 out of 10 ആണ് നൽകുന്നത്, 10-ൽ 7.5. തീർച്ചയായിട്ടും ഒന്ന് കണ്ടിരിക്കാൻ സാധിക്കുന്ന ഒരു decent survival thriller cinema. Okay, എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ബൈ.